നാടകം ആ മനുഷ്യൻ നീ തന്നെ. രചന CJ Thomas. അവതരണം ജിഷ ജയരാജൻ. ഊറിയാവിന്റെ ഭവനം ഒരു സാധാരണ ഇസ്രായേൽ ഗൃഹമാണ്. ധനപ്രതാപമില്ല. 2-3 പീഠങ്ങളും ഒരു മഞ്ചവും മാത്രം. ഭിത്തിയിൽ ചില ആയുധങ്ങൾ ചാരിവച്ചിട്ടുണ്ട്. പുറകിൽ ഇടത്തുമാറി അടുക്കളയിലേക്കുള്ള വാതിൽ, വലതുവശത്ത് പുറത്തേക്കുള്ള വാതിൽ. കർട്ടൻ ഉയരുമ്പോൾ ബത്ശേബ ഒരു സങ്കീർത്തനം പാടിക്കൊണ്ടിരിക്കുകയാണ്. അന്ന അതിന് കിന്നരം വായിച്ചു കൊടുക്കുന്നു. സമയം രാത്രി. ബത്ശേബ പാടുന്നു സങ്കീർത്തനം 23. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് എന്നെ നടത്തുന്നു. എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. തിരുനാമം നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരകളിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടിയിരിക്കുന്നുവല്ലോ. എന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എന്റെ ശത്രുക്കൾ കാൺകെ നീ എന്നോട് വിരുന്നൊരുക്കുന്നു. എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. പാട്ട് അവസാനിക്കാറാവുമ്പോൾ ഊറിയ പ്രവേശിക്കുന്നു. ബത്ശേബ പുഞ്ചിരിക്കുന്നതല്ലാതെ പാട്ട് നിർത്തുന്നില്ല. ഊറിയ ഒരു പീഠത്തിലിരുന്ന് ഒരു ഓടക്കുഴലെടുത്ത് സൂക്ഷിച്ചു നോക്കുന്നു. ബത്ശേബ പാട്ട് നിർത്തി എഴുന്നേൽക്കുന്നു. അന്ന അടുക്കളയിലേക്ക് പോകുന്നു. എന്താ, വായിച്ചാൽ കൊള്ളാമെന്നുണ്ടോ? ഊറിയ ഓടക്കുഴൽ താഴെ വെച്ച്. എനിക്ക് മറ്റു ചിലതാണ് പരിചയം. ബത്ശേബ, രണ്ടും ഒരുമിച്ചായിക്കൂടെ? ഊറിയ, അതൊരാൾക്കേ കഴിയൂ. ബത്ശേബ, ഊറിയ ലക്ഷ്യമില്ലാതെ ദൂരത്തേക്ക് ചൂണ്ടി. അവിടെ. ബത്ശേബ, ഓടക്കുഴൽ പ്രസിദ്ധമാണ്. ഊറിയ, കവിണയാണ് പ്രസിദ്ധം. ബത്ശേബ, ഗോല്യാത്തും മറ്റും പഴങ്കഥകളല്ലേ? ഊറിയ, അത് ആരംഭം മാത്രമായിരുന്നു. പിന്നെയാണ് കഥകൾ തുടങ്ങുന്നത്. ബത്ശേബ സമ്മതിച്ചു. പക്ഷേ ഏതാണ് നിലനിൽക്കുന്നത്? ഊറിയ, ആ സമരങ്ങളെല്ലാം മറന്നുപോകുമെന്നാണോ വിചാരം? ബത്ശേബ, അതിന്റെ മണം പോയി കഴിഞ്ഞും ആ പാട്ടുകൾ പ്രതിധ്വനിക്കും.
ഊറിയ: പെണ്ണല്ലേ, അങ്ങനെയേ തോന്നൂ. ബത്ശേബ: ഞങ്ങൾ ജീവന്റെ കക്ഷിക്കാരാണ്. ഊറിയ: ഞങ്ങളോ? ബത്ശേബ: ചോദിക്കാനുണ്ടോ, മരണത്തിന്റെ. അന്ന ഒരു പാത്രത്തിൽ എന്തോ കൊണ്ടുവന്നു. ഊറിയ കുടിച്ചു കഴിഞ്ഞ് പാത്രം കൊടുക്കുന്നു. ഊറിയ: മരണം കൂടാതെ രാജ്യത്വമുണ്ടാകുകയില്ല. ബത്ശേബ: എന്തുകൊണ്ട് പാടില്ല? അദ്ദേഹം ആരെയും കൊല്ലുന്നതിന് മുൻപാണ് പ്രവാചകൻ അദ്ദേഹത്തെ അഭിഷേകം ചെയ്തത്. വെറും ഒരിടയ ചെറുക്കൻ. അന്ന് ഓടക്കുഴൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഊറിയ: പക്ഷേ പിന്നീട് വാളെടുത്തു. ബത്ശേബ: അതിന്റെ പാപം കഴുകിക്കളഞ്ഞതും സങ്കീർത്തനം കൊണ്ട്. ഊറിയ നിരാശനായി എഴുന്നേറ്റ്. ആണുങ്ങളുടെ ജോലി യുദ്ധമാണ്. ബത്ശേബ ചിരിച്ച്, പെണ്ണുങ്ങൾക്ക് കീഴടങ്ങാനും അറിയാം. പോവാറായി കാണുമല്ലോ, വിശക്കുന്നില്ലേ? എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോകുന്നു. ഊറിയ എഴുന്നേറ്റ് എന്തോ പിറുപിറുത്തുകൊണ്ട് ചുറ്റി നടക്കുന്നു. ഏലിയാം പ്രവേശിച്ചു നോക്കി നിൽക്കുന്നു. ഏലിയാം: എന്താണ് ഊറിയ പിറുപിറുക്കുന്നത്? ഊറിയ: ഒന്നുമില്ല. ഏലിയാം: യുദ്ധത്തിന്റെ കാര്യമായിരിക്കും. ഊറിയ: എന്തു യുദ്ധം? ഇത് യുദ്ധമാണോ? എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഒരു ചെറിയ പട്ടണം, നേരെ അങ്ങ് ആക്രമിക്കാനുള്ളതിന് പകരം ഒട്ടകവും കഴുതയുമെല്ലാമായി അവിടെ പോയി കുടിയേറി പാർക്കുക. മിനക്കേട്. ബത്ശേബയും അന്നയും ഭക്ഷണപാനീയങ്ങളുമായി പ്രവേശിക്കുന്നു. ബത്ശേബ: അപ്പനെപ്പോൾ വന്നു? ഏലിയാം: വന്നേ ഉള്ളൂ. ബത്ശേബ ഭക്ഷണ സാധനങ്ങൾ പീഠത്തിൽ നിരത്തുന്നതിനിടയിൽ, എന്താ കൂട്ടിലിട്ട സിംഹത്തെ പോലെ നടക്കുന്നത്? ഏലിയാം: ഭക്ഷണം കഴിക്കൂറിയ, ഉടനെ പോകാനുള്ളതാണ്. ബത്ശേബ: ഇന്ന് വന്നപ്പോൾ തുടങ്ങിയതാണ് ഈ മട്ട്. എന്തു പറ്റി? ഏലിയാം: ഒന്നും പറ്റിയതല്ല, രബ്ബയിൽ ആക്രമണമില്ല, നിരോധനം മാത്രം. ബത്ശേബ: ഓഹോ, മനസ്സിലായി. വീരനായ ഊറിയാവിന് സാമർഥ്യം കാണിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടു അല്ലേ? ഊറിയ കുപിതനായി ബത്ശേബയെ നോക്കുന്നു. പെട്ടെന്ന് അടവ് മാറ്റുന്നു. എന്നെ വിധവയാക്കരുതേ. കഴുത്തിൽ തലയും വെച്ച് തിരിച്ചെത്തുന്നതാണ് കാര്യം. വല്ലവന്റെയും യുദ്ധത്തിനൊക്കെ. ഊറിയ: വല്ലവന്റെയോ? ബത്ശേബ: എന്താണ് സംശയം? ദാവീദ് രാജാവിന് ചക്രവർത്തിയാകണമെങ്കിൽ തന്നെത്താൻ പോയി പടവെട്ടട്ടെ. കൊട്ടാരത്തിൽ 300 ഭാര്യമാരുമായി സുഖിച്ചിരിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ കുരുതി കഴിക്കുകയും. ഈ തൊഴിൽ വേണ്ടെന്ന് വെച്ചൂടെ? അതില്ല, നിരന്തരമായ യുദ്ധം. പെണ്ണുങ്ങൾക്ക് പേടിയില്ലാതെ വീട്ടിലൊന്നിരിക്കാൻ. ഊറിയ: ഛീ, നീ എന്താണ് ഈ പറയുന്നത്? ഇത് ആരെങ്കിലും കേട്ടാലോ ഊറിയാവിന്റെ ഭാര്യ ഒരു ഭീരുവാണെന്ന്. ബത്ശേബ: എനിക്കൊരു ഭീരുത്വവുമില്ല, അങ്ങേക്കും അതറിയാം. ധൈര്യമായി പോയി പടവെട്ടി മടങ്ങി വരൂ. പക്ഷേ വേണ്ടാത്തിടത്ത് തലയിട്ട് യുദ്ധം വരുത്തി വെക്കുന്ന ഏർപ്പാട് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് അങ്ങേക്ക് എന്താണ് ഗുണം? ഊറിയ: ഇസ്രായേലിന്റെ ഗുണം എന്റെ ഗുണമല്ലേ? ഇന്നും നമുക്കൊരു നാടുണ്ടായി കഴിഞ്ഞിട്ടില്ല. അത് പടവെട്ടി പിടിച്ചടക്കിയേ ഉണ്ടാകൂ. പെണ്ണുങ്ങൾക്കിത് വല്ലതും അറിയണോ? ഏലിയ: നിങ്ങളിങ്ങനെ ലഹള കൂട്ടിക്കൊണ്ടിരുന്നാൽ സമയം പോകും. വല്ലതും കഴിച്ചിട്ട് പാളയത്തിലെത്തണം.
ബത്ശേബ, അവൻ പടക്കളത്തിലേക്കാണ് പോകുന്നത്. നീ അവന് ഉന്മേഷം കൊടുക്കുകയാണ് വേണ്ടത്. അല്ല, നീ ഇങ്ങനെ ബലഹീനത കാണിക്കാറില്ലായിരുന്നല്ലോ. ബത്ശേബ, ശരിയാണ്, എനിക്ക് സുഖമില്ല, അതുകൊണ്ടായിരിക്കാം. നിങ്ങൾ ഭക്ഷണം കഴിക്കൂ. ഊറിയ, അത്രയധികമൊന്നും പേടിക്കാനില്ല ബത്ശേബ. ബത്ശേബ, ഇന്നു രാത്രി തന്നെ പോകാമെന്നുണ്ടോ? ഏലിയ, ഇല്ല, രാവിലെയാണ്. എങ്കിലും എല്ലാവരും പാളയത്തിൽ കിടക്കണമെന്നാണ് തീർച്ചയാക്കിയത്. എന്താ ഊറിയ, നാളെ പോയാൽ മതിയെന്നുണ്ടോ? ബത്ശേബ, ഇല്ല ഇല്ല, അദ്ദേഹം മാത്രം ഇന്ന് ചെന്നില്ലെങ്കിൽ മോശമല്ലേ? ഏലിയാം, സമയമായി. ഏലിയാമും ഊറിയായും എഴുന്നേറ്റ് പോകാൻ തയ്യാറാവുന്നു. യോവാബ് പ്രവേശിക്കുന്നു. യോവാബ്, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ. ഏലിയാം, ഊറിയ, അങ്ങ്. ബത്ശേബ, അദ്ദേഹം താമസിച്ചു പോയി എന്നാണ് സൂചിപ്പിച്ചതെങ്കിൽ. യോവാബ്, ഞാനൊന്നും സൂചിപ്പിച്ചില്ല ബത്ശേബ. സുന്ദരിമാരുടെ ഭർത്താക്കന്മാർക്ക് യുദ്ധത്തിന് പുറപ്പെടാൻ സമയം കൂടുതൽ വേണം. ഏലിയാം, ഇപ്രാവശ്യം അങ്ങേക്ക് കണക്ക് തെറ്റി. യോവാബ്, തെറ്റിയെന്നോ? പേടികൊണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. സ്ത്രീകളുടെ വിചാരം നാം പടക്കളത്തിലെത്തിയാൽ എന്തെങ്കിലും അപകടം നോക്കി ഓടി നടക്കുകയാണെന്നാണ്. അന്ന യോവാബിന് വീഞ്ഞു കൊടുക്കുന്നു. യോവാബ്, ഈ യുദ്ധത്തിൽ അപകടമൊന്നുമില്ല ബത്ശേബ. ഊറിയ, യുദ്ധമുണ്ടോ? എവിടെ? യോവാബ്, നിനക്കാ പല്ലവി തന്നെ. അതല്ല, ഊറിയയ്ക്ക് ഭയപ്പെടേണ്ടവർ അമ്മോന്യരുടെ ഇടയിലില്ല. നമുക്ക് പോകാം എലിയാം. ഊറിയ പുറകെ വരട്ടെ. ഊറിയ, ഞാനും വരുന്നു. അന്ന, ബത്ശേബയെ നോക്കിക്കൊള്ളൂ, ഞങ്ങൾ ഉടനെ തിരിച്ചു വരും. അവർ പോകുന്നു. ഒരു നിമിഷം നിന്നിട്ട് ബത്ശേബ പെട്ടെന്ന് പൊട്ടിക്കരയുന്നു. അന്ന ഓടിച്ചെന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട്, ഷീ, മോശം, ഇതെന്താണ് ബത്ശേബ? ബത്ശേബ, എനിക്കറിയില്ല അന്ന, ഞാനിതുവരെ ഒരു തരത്തിൽ സഹിച്ചു, ഇനി വയ്യ. അന്ന, അദ്ദേഹം ഇനി വരുമോ? വിങ്ങിപ്പൊട്ടി കരയുന്നു.